ഒരു മിനിറ്റ്, നിങ്ങൾ തട്ടി മാറ്റി പോകരുത്. ഇത് ഈ വീഡിയോയിൽ കാണുന്നത് ആരെന്നറിയോ? നമ്മുടെ സാബിർ താത്ത. സാബിർ താത്ത ചില കാര്യങ്ങൾ പറയണ്ട, അത് നമുക്ക് എന്തെന്ന് കേക്കട്ടാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
സാബി വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ സാബിറ. എന്റെ എല്ലാ മുത്തുമണികൾക്കും സുഖമല്ല? സാബീത്താക്കും സുഖം തന്നെ. ഇന്ന് സാബീത്ത ആരോടാ പറയുന്നത് നിങ്ങളറിയാം?
അൽഹംദുലില്ലാ.
നമ്മളെ ഉസ്താദുമാരോടാണ്.
അതാ ഉസ്താദന്മാരോട് പറയാനും വേണ്ടിയിട്ടാണ് ഇപ്പൊ ഉസ്താദന്മാർക്ക് ക്ലാസ് എടുക്കാനും തോന്നുന്നു സാബിർ താത്ത വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാല്ലേ എന്ത് ഇൻഷാ അല്ലാ.
ഈ സിറാജുദ്ദീൻ ഉസ്താദ്, പിന്നെ അങ്ങനെ കണ്ട കുറെ ഉസ്താദുമാരില്ലേ, ആ ഉസ്താദുമാരോട് പറയാനാണ് ഞാൻ ഇന്ന് വന്നത്.
അതാ
ഈ സിറാജുദ്ദീൻ ഉസ്താദ് പറയുന്നതൊക്കെ നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും. അപ്പം അത് എന്താണെന്ന് വെച്ചാല്, ഉസ്താദ് നമ്മളെ പെണ്ണുങ്ങളെ കൊണ്ടേ പറയുള്ളൂ. അതെല്ലാ ഉസ്താദും കണക്ക് തന്നെ, പെണ്ണുങ്ങളെ കൊണ്ടേ പറയുള്ളൂ. നമ്മൾ മദ്രസയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്, തല മറക്കണം, ഔറത്ത് ഭാഗം കാണിക്കറ്, ശരീരഭാഗം കാണിക്കറ്, പിന്നെ മക്കനിടണം, തല മറക്കണം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അത് ഞാൻ പഠിച്ച് വളർന്ന് ഇപ്പൊ എന്റെ മക്കളെ മദ്രസയെന്നും മദ്രസ ചേർത്തുന്നല്ല മുന്നേയും നമ്മൾ പറയുന്നതും നമ്മൾ ചെയ്യുന്നതും എല്ലാം അവര് കാണും. നമ്മൾ തല മറക്കുന്നതും നമ്മളെ മുസ്ലിമിന്റെ എല്ലാ ഐഡന്റിറ്റിയും നമ്മളെ കണ്ട് വളർന്നിട്ടാണ് നമ്മളെ കുഞ്ഞു മക്കൾ വളരുന്നത്. കുഞ്ഞുമക്കൾ കണ്ടിട്ടാണ് വളരുന്നത്. അപ്പൊ എന്റെ പൊന്നാര സിറാജുദ്ദീൻ ഉസ്താദിനോടും മറ്റുള്ള ഉസ്താദുമാരോടും എനിക്ക് പറയാനുള്ളത്, ഉസ്താദെ, ഈ പെണ്ണുങ്ങളെ കാര്യം മാത്രം നിങ്ങൾ പറയുമ്പോ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലേ? നിങ്ങൾ പറയണോ? നിങ്ങൾ ഉസ്താദുമാർ പഠിപ്പിച്ചിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇന്നൊരു ഖുർആൻ ഓതുന്നുണ്ടെങ്കിലും അത് ഉസ്താദുമാരെ നിങ്ങൾ പഠിപ്പിച്ചിട്ടാണ്. ഈ ഒരു വരയിട്ടൊന്ന് അലിഫെന്ന് പഠിപ്പിച്ചത് അത് തന്നെ നമ്മളെ പുന്നാര ഉസ്താദുമാരാണ്, നമ്മളെ ഉപ്പയൊമ്മയൊന്നല്ല അല്ലെ? ഇന്ന് ഞങ്ങൾക്ക് വേണ്ടിയതായ ദിക്റ്.
കണ്ട, ഉസ്താദന്മാർ പറയുന്ന കാര്യങ്ങളിൽ നമ്മളെ താത്ത യോജിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇനി നമ്മുടെ ഉസ്താദ് എന്ത് പറയുന്നെന്ന് നമുക്കൊന്ന് കേൾക്കാം. ആ നമ്മുടെ താത്താക്കും വേണ്ടിയിട്ട് മറുപടി എന്ത് കൊടുക്കുന്നത് നോക്കാം ഇൻഷാ അല്ലാ. ഒന്ന് കേൾക്കാല്ലേ?
എന്നെ ഒരുപാട് കുറ്റം പറയുന്ന ഒരു ഉമ്മ ഉണ്ട്. അള്ളാഹു അതിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ പറയടോ. എന്റെ വായിലിട്ടിട്ട് സിറാജ് ഉസ്താദേ എന്ന് പറഞ്ഞ് പ്രസംഗിക്കണ ഒരു ഉമ്മ ഉണ്ട്. അള്ളാഹു അതിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ.
ആമീൻ.
ഒരു ആമീൻ പറയുന്നേ നിങ്ങൾക്ക് എന്താ? എനിക്കില്ലാത്ത സങ്കടം നിങ്ങൾക്ക് എന്തിനാ? അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇവിടെ നമ്മളെപ്പോഴും നമ്മളെ കുറ്റം പറയുന്നവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. നമ്മളെ സങ്കടപ്പെടുത്തുന്നവർ, നമ്മളെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ എപ്പോഴും ദുആ ചെയ്യണം. കാരണം എന്തേ? അവര് പറയുന്നത്, സിറാജെ, നീ ചെയ്യുന്ന നന്മ കൊണ്ട് സ്വർഗത്തിൽ പോകാൻ പറ്റൂല, എന്റേത് കൂടെ നിനക്ക് തരാമെന്ന് പറഞ്ഞ് സഹായിക്കുമ്പോ വേണ്ടെന്ന് പറയുന്നത് എന്തിനാ? ഇൻസ്റ്റാഗ്രാമിലൂടെ റീൽസും എടുത്ത് നടക്കുന്ന ഉമ്മ.
അപ്പൊ ഇനി താത്ത ശരിക്കും കേട്ടോട്ടാ ഉസ്താദിന്റെ വാക്കുകൾ. ഇനി ശരിക്കും നമ്മുടെ സാബിത്ത കേട്ടോ, സാബിത്ത എന്നല്ല, ഒരുപാട് ഇൻസ്റ്റഗ്രാമിൽ റീൽസ് എടുക്കുന്ന ഉസ്താദിൻ്റെ.
പെങ്ങന്മാരെ, റീൽസിന്റെ കാലമാണല്ലോ. എവിടെ നോക്കിയാലും റീൽസാണ്, എവിടെ നോക്കിയാലും റീൽസാണ്. ഉമ്മയുടെ റീൽസ് മകളെടുക്കുന്നു, മകളുടെ റീൽസ് ഉമ്മയെടുക്കുന്നു, പരസ്പരം ഷെയർ ചെയ്യുകയാണ്. വല്ലാത്ത കാലഘട്ടമാണ്. പ്രായം ചെന്ന ഉമ്മമാര് പോലും ട്രോളാറുണ്ടോ. ഉമ്മമാര് പോലും പടച്ചവനെ 50ഉം 40ഉം 50ഉം 60ഉം വയസ്സ് കഴിഞ്ഞ ഉമ്മമാര് പോലും പടച്ചവനെ നിങ്ങൾ സന്തോഷിക്കണ്ട എന്ന് പറയുന്നില്ല, നിങ്ങൾ അടിച്ചു പൊളിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല.
അപ്പോൾ ഉസ്താദുമാർ നമ്മൾ ഒരിക്കലും പറയുന്നില്ല നിങ്ങളെ അടിച്ചു പൊളിക്കണ്ട, നിങ്ങളെ സന്തോഷിക്കണ്ടെന്ന്. ഉസ്താദിൻ്റെ വാക്കുകൾ തന്നെ നിങ്ങൾ കേൾക്കുന്നില്ല. എത്രത്തോളം ഇത് ശരിക്കും ഒരു ഇതാക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടല്ലോ, മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന, അത് മനസ്സിലാക്കി എടുക്കാനുള്ള ഒരു വയലാണ് നമ്മുടെ ഉസ്താദിൻ്റെ.
സന്തോഷിച്ചോ അടിച്ചു പൊളിച്ചോ, അത് അള്ളാഹുവിന്റെ ദീന് പറഞ്ഞ രീതിയിൽ പോരെ പെണ്ണുങ്ങള്. അള്ളാഹുവേ, ഉമ്മമാര് വരെ ഞങ്ങളെയൊക്കെ കളിയാക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇന്നത്തെ ഉമ്മമാര്, പ്രായം ചെന്ന ഉമ്മമാര് വരെ റീൽസ് എടുക്കുന്ന കാലമാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്നെ ഒരുപാട് കുറ്റം പറയുന്ന ഒരു ഉമ്മ ഉണ്ട്. അള്ളാഹു അതിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ആമീൻ പറയടോ. എന്റെ വായിലിട്ടിട്ട് സിറാജ് ഉസ്താദേ എന്ന് പറഞ്ഞ് പ്രസംഗിക്കണ ഒരു ഉമ്മ ഉണ്ട്.
അത് നമ്മളെ പിന്നെ സാബിത്താത്താക്ക്.
ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ.
ആമീൻ,
ഒരു ആമീൻ പറയുന്നേ നിങ്ങൾക്ക് എന്താ എനിക്കില്ലാത്ത സങ്കടം നിങ്ങൾക്ക് എന്തിനാ? അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ.
ആമീൻ.
ഇവിടെ നമ്മളെപ്പോഴും നമ്മളെ കുറ്റം പറയുന്നവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. നമ്മളെ സങ്കടപ്പെടുത്തുന്നവർ, നമ്മളെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ എപ്പോഴും ദുആ ചെയ്യണം. കാരണം എന്തേ? അവര് പറയുന്നത് സിറാജെ, നീ ചെയ്യുന്ന നന്മ കൊണ്ട് സ്വർഗത്തിൽ പോകാൻ പറ്റൂല, എന്റേത് കൂടെ നിനക്ക് തരാമെന്ന് പറഞ്ഞ് സഹായിക്കുമ്പോ വേണ്ടെന്ന് പറയുന്നത് എന്തിനാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വല്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാരും ഇങ്ങനെ നടക്കാ. സിറാജ്, നിങ്ങളൊക്കെ എത്ര വാഴ്ന്നു പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. തൊണ്ട പൊട്ടി വിളിച്ചു കൂവിയിട്ട് നിന്റെ തൊണ്ടയിൽ വെള്ളം പോണല്ലാതെ ഞങ്ങൾ നന്നാവൂല, ഞങ്ങൾ മാറൂല എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചവനെ നടക്കുകയാണ്. കൂടെ ആളുണ്ട്, എങ്ങനെ വേണമെങ്കിലും നടന്നോ. സഹോദരിമാരോട് പറയുകയാ, സഹോദരന്മാരോട് പറയുകയാ, എങ്ങനെ വേണമെങ്കിലും നടന്നോ, എത്ര റീൽസ് വേണമെങ്കിലും എടുത്തോ പെങ്ങളെ. പക്ഷേ ഒരേ ഒരു കാര്യം നീയൊക്കെ മനസ്സിലെഴുതി വെക്കണം. എന്റെ ചെറുപ്പക്കാരോട് പറയുകയാ, മക്കളെ, ഒരേ ഒരായത്ത് നിന്റെ ഹൃദയത്തിൽ എഴുതി വെക്കണ്. ഏതായത്തെന്നറിയോ? ഏതായ ആയത്തെന്നറിയുമോ? വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്ത് നിങ്ങളൊക്കെ ഓർത്തു വെക്കുന്നത് നല്ലതാണ്. ഓർത്തു വെക്കണം പെങ്ങള്. അള്ളാഹുവിനെ മറന്നുകൊണ്ട് ധിക്കാരികളെ പോലെ തോന്നിവാസികളെ പോലെ ജീവിക്കുന്നവരോട് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്ന ആയത്താണ് വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. എവിടെ പോകാനാ നിങ്ങളെല്ലാം? നിങ്ങളൊക്കെ എവിടെ പോകാനാ? എവിടെ പോയാലും ഒരു ദിവസം നിങ്ങൾ വീഴുമടോ. ഉമ്മമാരെ, സഹോദരിമാരെ, നീയൊക്കെ എവിടെ പോയാലും, ഈ ലോകത്തിന്റെ ഏത് അറ്റത്ത് പോയാലും അല്ല പറയുകയാ, വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. എന്റെ മുമ്പിലേക്ക് നിന്നെയൊക്കെ കൊണ്ടുവരുന്ന ഒരു ദിവസമുണ്ട്. എന്റെ മുമ്പിൽ നിന്നെയൊക്കെ ഞാൻ കൊണ്ടുവരുന്ന ഒരു ദിവസമുണ്ട്. ഓർത്തു വെച്ചോടാ ചെറുപ്പക്കാരാ. അത് പ്രായമുള്ള വാപ്പയാകട്ടെ, ചെറുപ്പക്കാരാകട്ടെ, ഉമ്മയാകട്ടെ, മകളാകട്ടെ, വഅദ് പറയുന്ന സിറാജാകട്ടെ, അള്ളാഹു എല്ലാവരോടും പറയുകയാണ്, നീ എവിടെ പോയാലും, നീ എവിടെ പോയാലും ഒരു ദിവസം നിന്നെ എന്റെ മുമ്പിലേക്ക് കൊണ്ടുവരും, സൂക്ഷിച്ചോ നീ. അന്ന് അല്ലാഹു പറയുകയാ, ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ. ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്താണെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാ. കഠിനമായ ശിക്ഷ, ഭയാനകമായ ശിക്ഷ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് ഖുർആൻ പറയുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആന പാരായണം ചെയ്തിട്ട് നിസ്കരിക്കണേ മക്കള്, 5 വഖത്ത് നിസ്കരിക്കണേ, അള്ളാഹുവിനെ ഭയന്ന് കൊണ്ട് ജീവിക്കണേ, പെങ്ങന്മാരെ ഔറത്ത് മറയ്ക്കണേ, നിങ്ങൾ അള്ളാഹിനെ പേടിച്ച് ജീവിക്കണേ, നിങ്ങളിങ്ങനെ മോശമായ ജീവിതം നയിക്കരുത് എന്ന ഖുർആനിന്റെ അർത്ഥം ഇങ്ങനെ പറഞ്ഞു തരുമ്പോ കളിയാക്കുന്നവരെ, പരിഹസിക്കുന്നവര് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ കേട്ടിട്ട് അതിനെ പരിഗണിക്കാത്തവൻ അള്ള കൊടുക്കുന്ന രണ്ടാമത്തെ ശിക്ഷ, വമൻ അദ്ലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബി സുമ്മ അറദ അൻഹാ. അള്ളാഹു പറയുന്നു, അള്ളാഹു പറയുകയാ, ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ.
ഭയാനകമായ ശിക്ഷ അല്ലാഹു ഒരുക്കി വെച്ചിരിക്കുകയാ. ഭയാനകമായ ശിക്ഷ അല്ലാഹു ഒരുക്കി വെച്ചിരിക്കുകയാ. നാളെ നാണം കെടുത്തുന്ന രീതിയിൽ അല്ലാഹു കൊണ്ടുവരികയാണ്. നാളെ നാണം കെടുത്തുന്ന രീതിയിൽ അല്ലാഹു കൊണ്ടുവരികയാണ്. വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന് പരിഗണിക്കാത്തവർക്ക് അള്ളാഹു കൊടുക്കുന്ന മൂന്നാമത്തെ ശിക്ഷ എന്തെന്നറിയുമോ? വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലൻഖാ.